ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ BJP സഖ്യത്തിന്റെ സീറ്റുകൾ കുറഞ്ഞു. പഞ്ചാബിലും BJPക്ക് സീറ്റുകൾ കിട്ടിയിട്ടില്ല. പക്ഷേ പഞ്ചാബിലെ കണക്കുകൾ എടുത്ത് നോക്കിയാൽ ദേശീയ തലത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് അല്ലെങ്കിൽ സ്ഥിതിയാണ് നമുക്ക് പഞ്ചാബിൽ കാണാൻ കഴിയുന്നത്. പഞ്ചാബിൽ ദേശീയ തലത്തിലെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പരസ്പരം മത്സരിക്കുകയായിരുന്നു. പഞ്ചാബിലും ഡൽഹിയിലും ആം ആദ്മി പാർട്ടിയാണ് ഭരിക്കുന്നത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും എന്നാൽ സഖ്യകക്ഷികളായിട്ട് 4 സീറ്റിൽ ആം ആദ്മി പാർട്ടിയും 3 സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിച്ചത്. പക്ഷേ പഞ്ചാബിലെത്തുന്ന സമയത്ത് ഈ 13 സീറ്റിൽ അങ്ങനെ 6ഓ 7ഓ സീറ്റിൽ പരസ്പരം മത്സരിക്കാവുന്ന ധാരണയിലെത്തുന്നതിന് പകരം അവർ പരസ്പരം ഒരുമിച്ച് മത്സരിക്കാവുന്ന ധാരണയിലെത്തുന്നതിന് പകരം പരസ്പരം മത്സരിക്കുകയാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചെയ്തത്. മറുഭാഗത്ത് BJP, നേരത്തെ BJPയുടെ സഖ്യകക്ഷിയായിരുന്നു അകാലിദൾ, അല്ലെങ്കിൽ അകാലിദളിന്റെ സഖ്യകക്ഷിയായിരുന്നു BJP. അവരും പരസ്പരം മത്സരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ 4 പാർട്ടികൾ മത്സരിക്കുന്ന ഒരു ചതുഷ്കോണ മത്സരം. അതിൻ്റെ കൂടെ അകാലിദളിന്റെ, ശിരോമണി അകാലിദളിന്റെ വിഘടിത വിഭാഗമായ സിമ്രൻജിത് മാൻ, പൊതുവെ സിഖുകാരിലെ പാന്തിക് വിഭാഗത്തിലെ തീവ്രവാദികളായ മിതവാദികളായ അകാലിദളും തീവ്രവാദികളായ അകാലിദളും, അങ്ങനെ തീവ്രവാദികളായ SAD മാൻ വിഭാഗവും, അങ്ങനെ 5 പാർട്ടികൾ ഉള്ള ഒരു പഞ്ചകോണ മത്സരം. അതിൻ്റെ കൂടെ BSPയും ചില സീറ്റുകളിൽ BSPയും പഞ്ചാബിലെ സീറ്റുകളിലൊക്കെ മത്സരിച്ചിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ അവരുടെ എണ്ണം ഒന്ന് കുറഞ്ഞു എന്ന് പറയാം. പക്ഷേ കോൺഗ്രസിന് 7 സീറ്റ് കിട്ടി. ആം ആദ്മി പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എണ്ണം കൂടി എന്ന് പറയാം. കാരണം അവർക്ക് ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവർക്ക് 3ആയി. 2 സ്വതന്ത്രന്മാർ വിജയിച്ചു, ഒരു അകാലിദളിന് ഒരാൾ ജയിച്ചു. കഴിഞ്ഞ തവണ അകാലിദളിനും BJPക്കും ഈ 2 സീറ്റാണ് ഉണ്ടായിരുന്നത്, ആം ആദ്മി പാർട്ടിക്ക് ഒരു സീറ്റും. അങ്ങനെ 2 2 4 1 5. ബാക്കി സീറ്റ് 8 സീറ്റ് കോൺഗ്രസിനായിരുന്നു കിട്ടിയിരുന്നത്. അപ്പൊ ഇത്തവണ കോൺഗ്രസിന്റെ സീറ്റ് 1 കുറഞ്ഞു, ആം ആദ്മി പാർട്ടിയുടെ സീറ്റ് 2 കൂടി, അകാലിദളിന്റെ സീറ്റ് 1 കുറഞ്ഞു, BJPക്ക് 2 സീറ്റ് നഷ്ടപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ തവണത്തെ വ്യത്യസ്തമായിട്ട് BJP ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ BJP 2019 അകാലിദളിന്റെ കൂടെ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ ഇത്തവണ 2024 BJP ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിലെ ഭരണകക്ഷിയാണ് ആം ആദ്മി പാർട്ടി. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ശക്തമായ തിരിച്ചടിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അരവിന്ദ് കെജ്രിവാൾ അഴിമതി കേസിൽ ജയിലിനകത്ത് കിടക്കുന്നു. അദ്ദേഹത്തെ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകി വരുന്നു. അദ്ദേഹത്തിന് രക്തസാക്ഷി പരിവേഷമാണ് മാധ്യമങ്ങളൊക്കെ നൽകിയത്. അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ BJPയെ നിലംപരിശാക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അരവിന്ദ് കെജ്രിവാളും കോൺഗ്രസും കൂടി ഒരുമിച്ചിട്ടും BJP ഡൽഹിയിൽ 7 സീറ്റും ജയിച്ചു. പക്ഷേ ആ ഒരു അരവിന്ദ് കെജ്രിവാൾ അതേ ഒരു നേട്ടം, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ വന്നതിന്റെ ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കിയ ആ ഒരു പരിവേഷം അത് പഞ്ചാബിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. കാരണം പഞ്ചാബിലെ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിക്ക് കേവലം 13 സീറ്റിൽ 3 സീറ്റ് മാത്രമാണ് കിട്ടിയത് എന്നുള്ളതാണ് ഒരു കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് 7 സീറ്റാണ് കിട്ടിയത്.
അതൊരു ചതുഷ്കോണ മത്സരത്തിൽ അല്ലെങ്കിൽ പഞ്ചകോണ മത്സരത്തിലാണ് കോൺഗ്രസിന് ആ സീറ്റ് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് BJP Akali Dal സഖ്യമായിട്ടാണ് മത്സരിച്ചത്. ആം ആദ്മി പാർട്ടിയും രംഗത്തുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആം ആദ്മി പാർട്ടി പഞ്ചാബിലെ ഭരണകക്ഷിയായിരുന്നില്ല എന്ന് മാത്രം. BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ നിർണായകമായ സീറ്റുകളൊന്നും ഒരു സഖ്യകക്ഷിയായി മത്സരിച്ച സമയത്തുള്ള 2 സീറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ നിർണായകമായ നേട്ടമാണ് ഉണ്ടാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൽ BJPക്ക് നേരത്തെ അകാലിദൾ സഖ്യത്തിൽ ഉണ്ടായിരുന്ന 2 സീറ്റ് നഷ്ടപ്പെട്ടെങ്കിലും വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ വർധനമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി 13 സീറ്റിൽ മത്സരിച്ച ആം ആദ്മി പാർട്ടി 26.02% വോട്ടാണ് നേടിയിരിക്കുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ 26.33, ഏതാണ്ട് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരേ ശതമാനം വോട്ടുകളാണ് നേടിയിരിക്കുന്നത്. അകാലിദളാണെങ്കിൽ 13.42, ദീർഘകാലം പഞ്ചാബിലെ മുഖ്യമന്ത്രിമാരായിരുന്ന പഞ്ചാബ് ഭരിച്ചിരുന്ന അകാലിദളിന് 13% വോട്ടാണ് കിട്ടിയിരിക്കുന്നത്, 13.42%. അതേസമയത്ത് BJP 18.56% vote നേടി എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റ് പാർട്ടികൾക്ക് 12.5% വോട്ടും കിട്ടി. അങ്ങനെ നോക്കുന്ന സമയത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ നിർണായകമായ മുന്നേറ്റമാണ് പല സ്ഥലത്തും നടത്തിയിരിക്കുന്നത്. അമൃത്സറിൽ അമേരിക്കൻ അംബാസഡറായിരുന്ന തരൺജിത് സിംഗ് സന്ധു ആയിരുന്നു BJP സ്ഥാനാർത്ഥി. അവിടെ BJP 2 ലക്ഷത്തിലധികം വോട്ടാണ് പിടിച്ചത്. അവിടെ ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 2.5 ലക്ഷം വോട്ടാണ് ലഭിച്ചത്. ആം ആദ്മി പാർട്ടിക്ക് 2,14,850 വോട്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ശക്തമായൊരു ത്രികോണ മത്സരം അവിടെ BJP പരാജയപ്പെടുന്നു. അവിടെ അകാലിദളിന്, അതായത് പഞ്ചാബ് ഇത്രകാലം ഭരിച്ചിരുന്ന അകാലിദളിന് 1,62,896 വോട്ട് മാത്രമാണ് കിട്ടിയത്. അതേസമയത്ത് അകാലിദൾ മാൻ വിഭാഗത്തിന് 26,000 വോട്ടും കിട്ടി. അതേപോലെ തന്നെയാണ് BJP ജലന്ധറിലും BJP രണ്ടാം സ്ഥാനത്ത് വന്നു. അവിടെ 2,14,060 വോട്ടാണ് കിട്ടിയത്. അവിടെ ജയിച്ച കോൺഗ്രസിന് 3,90,000 വോട്ട് ലഭിച്ചു. അവിടെയും ആം ആദ്മി പാർട്ടി BJPക്ക് പിറകിലാണ്. പട്യാലയിലും BJP 2,88,000 vote കിട്ടി. അവിടെ മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും രണ്ടാം സ്ഥാനത്തുള്ള ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിൽ വളരെ നേരിയ വ്യത്യാസം മാത്രമാണുള്ളത്. പട്യാലയിലും കോൺഗ്രസ്സാണ് ജയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫിറോസ്പൂരിലും BJP 2.5 ലക്ഷം വോട്ട് കിട്ടി. അവിടെ കോൺഗ്രസിന് 2,66,000 വോട്ട് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ശിരോമണി അകാലിദളിനും 2.5 ലക്ഷം വോട്ട് BJPക്കാൾ താഴെയാണ്. ആം ആദ്മി പാർട്ടിക്ക് 2,63,000 വോട്ട്, കോൺഗ്രസിന് 2,66,000 വോട്ട്. അങ്ങനെ കടുത്ത ഒരു മത്സരമാണ് ഫിറോസ്പൂരിൽ നടന്നത്. അതായത് ഫിറോസ്പൂർ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ബോർഡറിലുള്ളൊരു പഞ്ചാബിലെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഫരീദ് കോട്ടിലാണ് സർബത് സിംഗ് ഖൽസ, അതായത് ബിയാൻ സിംഗിന്റെ മകൻ ജയിച്ചത് 70,000 വോട്ടുകൾക്ക്. അവിടെ BJPക്ക് 1.25 ലക്ഷം വോട്ട് മാത്രമാണുള്ളത്. അവിടെ ആം ആദ്മി പാർട്ടിയാണ് അവർ തോൽപ്പിച്ചിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച ബിയാൻ സിംഗിന്റെ മകൻ തോൽപ്പിച്ചിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അമൃതപാൽ സിംഗ്, അതായത് തീവ്രവാദി നേതാവായ അമൃതപാൽ സിംഗ് ജയിച്ചിരിക്കുന്നത് ഖഡൂർ സാഹിബ് എന്ന കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്ന് 1,97,000 വോട്ടിനാണ് അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ചതുഷ്കോണ മത്സരമാണ് പഞ്ചാബിൽ നടന്നിരുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ BJP ഗ്രാമങ്ങളിൽ താരതമ്യേന ദുർബലമാണ്, നഗരങ്ങളിലാണ് BJP ഉണ്ടായിരുന്നത്. പക്ഷേ BJP Akali Dal സഖ്യമായതുകൊണ്ട് BJPക്ക് ഒരിക്കലും ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറാൻ പറ്റിയിരുന്നില്ല. ഇത്തവണ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതുകൊണ്ട് BJPക്ക് പഞ്ചാബിലെ ഏതാണ്ട് എല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിലും അവരുടെ പ്രചരണത്തിന് പോകാൻ പറ്റി. അങ്ങനെ നോക്കുന്ന സമയത്ത് 18.5% വോട്ട് എന്ന് പറയുന്നത് ഒരു അകാലിദളിന്റെ ഒരു രണ്ടാം സഹകക്ഷിയായി മാത്രം നിന്നിരുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റമാണ്. പക്ഷേ മൂന്നോ നാലോ സീറ്റിൽ BJPക്ക് വേണമെങ്കിൽ ജയിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത്. പക്ഷേ അവർക്കതിന് കഴിഞ്ഞില്ല. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ശക്തമായ തിരിച്ചടിയാണ്. കാരണം സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് ഭരണത്തിൽ തുടരാനുള്ളൊരു ധാർമ്മികമായ അവകാശം നഷ്ടപ്പെടുന്നു എന്ന രീതിയിലേക്കാണ്. കാരണം വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ആം ആദ്മി പാർട്ടി ജയിച്ചത്. ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയുടെ ഒരു നേട്ടം കൊണ്ടായിരിക്കില്ല, മറ്റു പാർട്ടികളെ ആളുകൾക്ക് മടുത്തത് കൊണ്ടായിരിക്കാം ആം ആദ്മി പാർട്ടി വന്നതെന്നാണ് ഒരു പൊതുവെ വിലയിരുത്തൽ. പക്ഷേ അവർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരിക്കുന്നില്ല. 3 സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് ആം ആദ്മി പാർട്ടിയുടെ വിജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പഞ്ചാബിൽ ഇപ്പോൾ കോൺഗ്രസിനാണ് ഇപ്പോൾ മേധാവിത്വമുള്ളത്. പക്ഷേ പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം 2 സിഖ് തീവ്രവാദ സംഘടനകളുടെ പിന്തുണയുള്ള 2 സ്വതന്ത്രന്മാരാണ് ജയിച്ചിരിക്കുന്നത്. അത് വളരെ പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ മറുഭാഗത്ത് BJP വളർന്നു എന്നുള്ളതൊരു ആശ്വാസകരമായ കാര്യമാണ്. അതേപോലെ തന്നെ കോൺഗ്രസിന് 7 സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയിരിക്കുന്ന തിരിച്ചടിയാണ് മറ്റ് എടുത്തു പറയത്തക്ക പഞ്ചാബിലെ ഒരു വിശേഷം.